ഹായ്, ഈ ചാനലിൽ ഞാൻ വീഡിയോ ചെയ്തിട്ട് 2 വർഷമാകുന്നു. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഈ ചാനലിൽ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമന്റ്സ് മറക്കരുത്. Okay, doctor Robin Bigg Boss ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം. അതായത് ഇതുവരെ 7 സീസണുകളാണ് കഴിഞ്ഞിരിക്കുന്നത്. ആ 7 സീസണുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുത്ത താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഡോക്ടർ റോബിൻ. ഇപ്പോൾ സീസൺ 7-ൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് പോലും ഡോക്ടർ റോബിന്റെ അത്രയും ഫാൻ ബേസ് ഇപ്പോൾ ഇല്ല എന്നുള്ളതും എടുത്തു പറയുന്നു. അതായത് ഡോക്ടർ റോബിൻ സീസൺ 4-ലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇറങ്ങിയ ആൾക്കാർക്ക് പോലും ഡോക്ടർ റോബിന്റെ അത്ര ഫാൻ ബേസ് ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ എത്രമാത്രം ജനങ്ങൾ സ്നേഹിക്കുന്നു എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അദ്ദേഹം കുറച്ച് ഓൺലൈൻ ചാനലുകളുടെ ചോദ്യത്തിന് ആൻസർ പറയുന്നുണ്ട്. അവിടെ കൃത്യമായി പറയുന്നുണ്ട് അദ്ദേഹം കളിച്ച കളി എന്താണ് എന്ന്. അദ്ദേഹം പറയുന്നത്, ഞാൻ അവിടെയുള്ള കണ്ടസ്റ്റൻസിനെതിരെയല്ല കളിച്ചത്, പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞിട്ടാണ് കളിച്ചത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. തീർച്ചയായും അങ്ങനെയാണ് കളിക്കേണ്ടത്. ഇവിടെ നമ്മൾ ബിഗ് ബോസിലേക്ക് പോകുന്നത് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ വേണം കളിക്കാൻ, പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് വേണം കളിക്കാൻ. അതാണ് ഡോക്ടർ റോബിൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഓൺലൈൻ ചാനലുകൾ ഡോക്ടർ റോബിന്റെ വായിൽ നിന്നും എന്തെങ്കിലും വീണ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, അത് വിവാദമാക്കി ഡോക്ടർ റോബിനെ എയറിലേക്ക് വിടാൻ. അതിനുവേണ്ടി പല ചോദ്യങ്ങളും അവർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അനുമോളെക്കുറിച്ചും അനീഷിനെ കുറിച്ചും, അതായത് BB7-ൽ നിന്ന് ഇറങ്ങിയ അനീഷിനെ കുറിച്ചും അനുമോളെക്കുറിച്ചും കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അനുമോൾ ഡിസർവിംഗ് ആണോ, അതുപോലെ അനീഷിന്റെ കുറ്റങ്ങൾ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയാണ് ഡോക്ടർ റോബിനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. പക്ഷേ ഡോക്ടർ റോബിൻ അവരെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അദ്ദേഹം എന്താണ് അനുമോളെക്കുറിച്ചും അനീഷിനെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത് എന്ന്.
അനീഷ ഇറങ്ങിയ സമയത്ത് പുറത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് റോബിനെ അനുകരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളും ഒരുപാട് ഉണ്ട്.
ഞാൻ
അപ്പൊ റോബി അങ്ങനെ ശ്രദ്ധിച്ചായിരുന്നു?
ഇല്ല, പുള്ളിക്കാരൻ ഒരിക്കലും എന്നെ അനുകരിക്കുന്നില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെതായിട്ടുള്ള രീതിയിൽ മാത്രമേ പോകുന്നുള്ളൂ. എവിടെയും എന്നെ അനുകരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
പക്ഷെ പുള്ളിയുടെ ബ്രദർ റോബിനെ നല്ല രീതിയിൽ അനുകരിക്കുന്നതായിട്ട് എയർപോർട്ടിലൊക്കെ അതുപോലത്തെ സെയിം രീതിയായിരുന്നു കാണിച്ചിരുന്നത്.
ആ, അല്ല, സി ബ്രദർ, അല്ല, എനിക്കങ്ങനെ തോന്നി, എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ തോന്നിയതായിട്ട് തോന്നി, എനിക്ക് പേഴ്സണലി തോന്നിയില്ല.
അങ്ങനത്തെ വീഡിയോസ് എല്ലാം കണ്ടായിരുന്നു. അല്ല, അതിനകത്ത് കുറെ കമന്റിലൊക്കെ വരുന്നുണ്ട് റോബിനെ അനുകരിക്കുകയാണോ.
അല്ല, സി, അനീഷിന്റെ ബ്രദർ ആക്ച്വലി എന്റെ വൈഫിന്റെ കൂടെ പഠിച്ചിരുന്ന പയ്യനാണ്, എനിക്ക് മുന്നേ അറിയാവുന്ന ആളാണ്. പിന്നെ അത് മാത്രമല്ല, എന്റെ ബ്രദർ ഇൻ ലോവിന്റെ കൂടെയാണ് പുള്ളിക്കാരൻ ക്രിക്കറ്റ് കളിക്കുന്നത്. സോ എനിക്ക് പുള്ളിക്കാരനെ പറ്റി അത്യാവശ്യം നല്ല ഒപ്പീനിയൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ മോശമായിട്ട് ഇതുവരെയായിട്ടും അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഒരു സാഹചര്യമല്ലേ, സാഹചര്യത്തിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്ന വെച്ചിട്ട് വേറെ ഒരാളിനെ അനുകരിക്കുന്നതായിട്ട് എന്ത് ചെയ്യത്തില്ല, ഫീൽ ചെയ്യത്തില്ല.
സീസൺ 7 കഴിഞ്ഞു. അപ്പൊ വിന്നറെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
വിന്നറെ കുറിച്ച്, വിന്നറായല്ലോ, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടാണ് സപ്പോർട്ട് കിട്ടി, വോട്ട് കിട്ടി, പുള്ളി വിന്നറായി, നല്ലതല്ലേ?
അത് PR-ന്റെ ബലം കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
ഞാൻ പറയട്ടെ, എത്രയൊക്കെ PR എന്ന് പറഞ്ഞാലും ജനങ്ങളെ വോട്ട് ചെയ്യാതെ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും വിന്നർ ആവത്തില്ല. കാരണം വോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആണെങ്കിലും ഇപ്പൊ വോട്ടിംഗ് ഒരു സെപ്പറേറ്റ് കമ്പനിയാണ് ചെയ്യുന്നത്. ഫൈനൽ 5-ല് വരുന്ന ആൾക്കാരുടെ വോട്ടിംഗ് നമുക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റത്തില്ല, എന്താ പറയാ, അത് ഫേക്ക് ആക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഇൻ കേസ് അവർക്ക് എഗൻസ്റ്റ് എന്തെങ്കിലും ലീഗിൽ പോയി കഴിഞ്ഞാൽ അവരതെല്ലാം കോർട്ടിന് മുന്നാകെ കാണിക്കണം. സോ അതുകൊണ്ട് അതിലൊരു ഫേക്ക്നെസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അനുമോള് ഡിസർവിങ് അല്ലാന്ന് പറയുന്നുണ്ടല്ലോ.
ഒരിക്കലും ഇല്ല. ഒരു അനുമോള് ഡിസർവിങ് തന്നെയാണ്. കാരണം വോട്ടിംഗ് ചെയ്തിട്ടല്ലേ ഇത്രയും ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും ഒരാളിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, മനസ്സിലായില്ല? അറ്റ്ലീസ്റ്റ് ഒരു 70 to 80% ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. അപ്പം പുള്ളിക്കന്നെ അത്യാവശ്യം പേര് ഇഷ്ടപ്പെടുന്നുണ്ട് വോട്ട് ചെയ്യുന്നു.
പക്ഷേ ഈ സീസണിലെ ചില കണ്ടസ്റ്റന്റുകൾ തന്നെ പറയുന്നുണ്ട് വോട്ടിംഗ് അടക്കം ഫേക്കാണ്, അല്ലെങ്കിൽ വോട്ടിംഗ് ചെയ്യണമെന്നൊക്കെ PR team.
അല്ല, അങ്ങനെ Fake ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ അവർ ലീഗലി മൂവ് ചെയ്യട്ടെ, ലീഗലി മൂവ് ചെയ്തിട്ട് അത് പ്രൂവ് ചെയ്യട്ടെ. ചുമ്മാ ആർക്കെങ്കിലും എഗൻസ്റ്റ് എന്തെങ്കിലും അലിഗേഷൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് ലീഗലി മൂവ് ചെയ്ത് അത് പ്രൂവ് ചെയ്യട്ടെ. പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ പിന്നെ അതിനകത്ത് നിൽക്കാന്ന് പറഞ്ഞാൽ ഈസി കാര്യമല്ലെന്നേ.
അനുമോൾ കഷ്ടപ്പെട്ട് തന്നെ നേടിയതാണ്.
അതിനകത്ത് നിന്ന് എല്ലാവരും അത്രയും എഫേർട്ട് കൊടുത്ത് അത്രയും എന്താ പറയാ, സ്ട്രഗിൾ ചെയ്ത് നിന്ന ആൾക്കാരാണ്. അത്.
ഇവിടെ Dr robin അനുമോളെയും അനീഷിനെയും കുറ്റം പറയും എന്നാണ് പല ആൾക്കാരും വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. Dr robin കൃത്യമായി പറയുന്നു അനുമോൾ ഡിസർവിംഗ് ആണ്, അതുപോലെ അനീഷും നല്ലൊരു മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.